ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ഉൾപ്പെടെയുള്ള 79 മണ്ഡലങ്ങളിൽ കൃത്രിമം നടന്നതായി parakala prabhakar. ഈ parakala prabhakar ആരാണെന്ന് നമുക്കറിയാം. നിർമ്മല സീതാരാമൻ, നിലവിലെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമന്റെ ഭർത്താവാണ്. കൂടാതെ സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രീയ നിരീക്ഷകനുമാണ് parakala prabhakar. എറണാകുളത്ത് DCC സംഘടിപ്പിച്ച സെമിനാറിലാണ് parakala prabhakar ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ വോട്ടിംഗ് കൗണ്ടിലെ വ്യത്യാസം തന്നെയാണ് അദ്ദേഹം ഉയർത്തിക്കാണിച്ചത്. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടനയുടെ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് parakala prabhakar ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണവും എണ്ണിയ വോട്ടുകളുടെ എണ്ണവും തമ്മിൽ വലിയ രീതിയിൽ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പ്രധാനമായും ഉയർത്തിക്കാണിച്ചത്. 1952 മുതൽ രേഖപ്പെടുത്തിയ വോട്ടുകളും എണ്ണുന്ന വോട്ടുകളും തമ്മിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ വ്യത്യാസങ്ങൾ 1% മുകളിലേക്ക് കടക്കാറില്ല. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയ വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിൽ 12.5% വ്യത്യാസമുണ്ട് എന്നാണ് parakala prabhakar പറയുന്നത്. 12.5% വരുമ്പോൾ ഏകദേശം 5 കോടി വോട്ടുകൾ അധികമായി എണ്ണി, അല്ലെങ്കിൽ 5 കോടി വോട്ടുകളുടെ വ്യത്യാസമുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിൽ തൃശ്ശൂരിനെയും അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂരിൽ 86,000 വോട്ടുകളിൽ കൃത്രിമത്വം ഉണ്ടായിരുന്നുവെന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് 75,000-ലധികം വോട്ടുകളോടെയാണെന്നും അദ്ദേഹം ഈ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതേസമയം ആന്ധ്രയിലും ഒഡീഷയിലുമാണ് പ്രധാനമായും ഇത്തരത്തിൽ വോട്ട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നും parakala prabhakar അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം പറയുന്നത് ഈ 5 കോടി വോട്ട് എന്ന് പറയുന്നത് രാജ്യത്തെ 540 മണ്ഡലങ്ങളിലും വിഭജിച്ചായിട്ടല്ല കാണേണ്ടത്, മറിച്ച് പ്രധാനമായും 13 സംസ്ഥാനങ്ങളിലേക്കാണ് ഇത്തരത്തിൽ വോട്ടിന്റെ കൃത്രിമത്വം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പരകാല പ്രഭാകരന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. BJPയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമന്റെ ഭർത്താവ് കൂടിയാണ് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ BJPയെ സംബന്ധിച്ചും അത് വലിയ രീതിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നു. നിർമ്മല സീതാരാമനും അതൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഘടകം തന്നെയാണ്. മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിലെത്തില്ല എന്ന് ഉറപ്പായതോടുകൂടി BJP നടത്തിയതാണ് ഇത്തരത്തിലുള്ള വോട്ടുകളുടെ കൃത്രിമത്വം എന്ന് തന്നെയാണ് parakala prabhakar അവകാശപ്പെടുന്നത്. News desk, Public Kerala.